എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one revaluation result 2024 result പ്രസിദ്ധീകരിച്ചു. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക. സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കാനും കൂടെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കെതിരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്കൊന്ന് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. Plus one revaluation result 2024 result പ്രസിദ്ധീകരിച്ചു. DHSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഇപ്പോൾ പ്ലസ് വണ്ണിന്റെ റീവാലുവേഷൻ റിസൾട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 8 മാർക്കോ അതിന് മേലേക്കോ കൂടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും നിങ്ങളടച്ച 500 രൂപ തിരിച്ചു കിട്ടുന്നതായിരിക്കും. ഇനി കുറഞ്ഞ വിദ്യാർത്ഥികൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ കൂടിയ മാർക്ക് പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ റിസൾട്ട് ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് 8 മാർക്കോ അതിന് മേലേക്കോ കൂടിയവർക്ക് എന്ത് ചെയ്യും? തീർച്ചയായും നിങ്ങളുടെ 500 രൂപ റീഫണ്ട് കിട്ടും. നിങ്ങളുടെ സ്കൂളിൽ റീഫണ്ട് റിക്വസ്റ്റ് നൽകിയാൽ മതിയാകും. ഇനി കുറഞ്ഞു പോയവർ പേടിക്കേണ്ട, അത് ജസ്റ്റ് റിസൾട്ടിന് വേണ്ടി മാത്രം കാണിക്കുന്നതാണ്. അതെന്ത് ചെയ്തോളും, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ ഒരിക്കലും ആ കുറഞ്ഞ മാർക്ക് വരില്ല, കൂടിയ മാർക്കായിരിക്കും വരിക. അപ്പോൾ റിസൾട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ plus one revaluation result 2024 result പ്രസിദ്ധീകരിച്ചു. മാർക്ക് കൂടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും congratulations. Ismi Scaria signing off. Bye.